Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ ഈ വീഡിയോയിൽ വന്നത് നിങ്ങൾക്ക് നേഴ്സ് ക്വീൻ ആപ്പിൽ ലഭിക്കുന്ന ക്ലാസ്സുകളെ പറ്റി പറയാൻ വേണ്ടിയാണ്. നേഴ്സ് ക്വീൻ ആപ്പിൽ നിങ്ങൾക്ക് ഹോമിയോ നേഴ്സിന്റെ ഹോമിയോ നേഴ്സിന്റെ ക്ലാസ്സുകൾ, എക്സാം വരെ ക്ലാസ്സുകൾ, ഹോമിയോ നേഴ്സിന്റെ ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. പ്രത്യേകിച്ച് question discussion, previous M C Q discussion, അതുപോലെ റയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, ലൈവായിട്ട് ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ മിഡ് വൈഫ് എന്ന് പറഞ്ഞ ഒരു ഒരു വേക്കൻസി ഉണ്ട്, അതിനും കൂടെയുള്ള ക്ലാസ്സുകൾ ഇതിന്റെ കൂടെ കിട്ടുന്നതായിരിക്കും. പിന്നെ assistant professor nursing, assistant professor നഴ്സിംഗിന് യോഗ്യത എം എസ് സി നഴ്സിംഗ് ആണ്. നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം ഈ കോഴ്സുകളിലേക്ക്. അതുപോലെ തന്നെ ഫാർമസിസ്റ്റിന്റെ ലാബ് ടെക്നീഷ്യന്റെ വേക്കൻസി ഉണ്ട്. A N M auxiliary nurse mid വൈഫിന്റെ വേക്കൻസി ഉണ്ട്. J P H N vacancy ഉണ്ട്. അപ്പൊ ഈ വേക്കൻസിക്ക്, ജെ പി എച്ച് എൻ വേക്കൻസിക്ക് നമുക്കൊരു വേറൊരു കോഴ്സ് ഉണ്ട്. ഈ അസിസ്റ്റന്റ് പ്രൊഫസർ നേഴ്സിംഗിന്റെ നമ്മുടെ നേഴ്സ് ക്വീൻ ആപ്പിൽ ഒരു കോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. ആ കോഴ്സ് നാളെ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ടിൽ എക്സാം കോഴ്സ് ഉണ്ടാകും. Previous question rare M C Q discussion ആയിരിക്കും ഉണ്ടാകുന്നത്. അപ്പൊ എല്ലാ മാക്സിമം പോയിന്റ്സ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. പോയിന്റ്സ് കളക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ് ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ്ഫുൾ ആകുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ്. പല പല ബുക്കുകൾ റെഫർ ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ് വരുന്നത്. കൂടാതെ എം എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് ഗവൺമെന്റിൽ വർക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പം അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. Nurse Queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. ഈ താഴെ കാണിക്കുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഈ നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാം, ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. അപ്പം രണ്ട് ഓൾറെഡി ഹോമിയോ നേഴ്സിന്റെ ക്ലാസ്സുകൾ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹോമിയോ നേഴ്സിനും അസിസ്റ്റന്റ് പ്രൊഫസർ എക്സാമിനും വേണ്ടിയുള്ള ക്ലാസ്സുകളാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ഒന്നെങ്കിൽ നേഴ്സ് ക്വീൻ ആപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, നിങ്ങൾക്ക് അത് കണ്ടു പഠിക്കാവുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാത്തൊരു വൺ ടൈം രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൽ Kerala P S C അയക്കാം. അയച്ചതിന് ശേഷം ക്ലാസ്സുകൾ ജോയിൻ ജോയിൻ ചെയ്യാം. രണ്ട് ഫെബ്രുവരി നാലാം തീയതി വരെ ടൈമുണ്ട്. അപ്പം അതിനുള്ളിൽ കഴിവതും ക്ലാസ്സുകളിൽ പെട്ടെന്ന് ജോയിൻ ചെയ്യായിരിക്കും നല്ലത്. അതിൻ്റെ ഒരു മോഡൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് നേഴ്സ് ക്വീൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തന്നെ മോഡൽ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ കാണാൻ പറ്റും. രണ്ട് മൂന്ന് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണാം. ആ ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഫുൾ ക്ലാസ്സുകളിൽ പേയ്മെൻറ്റ് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ അടുത്ത ദിവസവും ഞാനൊരു മോഡൽ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, അതായത് റയർ ക്വസ്റ്റ്യൻ ഡിസ്കഷന് എങ്ങനെയാണ് ചെയ്യുന്നത്, അതിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ നാളെ ആയിട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. So thank you for watching. Please share this video. All the best.